നമസ്കാരം. അപ്രതീക്ഷിതമായ പല നീക്കങ്ങൾക്കുമൊടുവിൽ നിലമ്പൂർ MLA PV Anwar ഇന്ന് രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യജീവി ആക്രമണം. ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി മലയോര മേഖലയിലെ ജനങ്ങൾക്കായി തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇന്ന് PV Anwar പ്രഖ്യാപിച്ചിരിക്കുന്നത്. തന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയാണെന്നും ഇക്കാര്യം ശക്തമായി തന്നെ പാർലമെന്റിൽ ഉന്നയിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും PV Anwar പറയുന്നു. ശനിയാഴ്ച PV Anwar email മുഖാന്തരം സ്പീക്കർ AN ഷംസീറിന് രാജി കത്തയച്ചിരുന്നു. അതിനുശേഷം ഇന്ന് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണം അദ്ദേഹം ഉന്നയിച്ചത് എന്നുള്ള ഒരു വെളിപ്പെടുത്തലും കൂടി ഇന്ന് അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ തുടർന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പിണറായിസത്തിനെതിരെ പിന്തുണ നൽകിയ കേരളത്തിലെ ജനങ്ങൾക്കും നിലമ്പൂരിലെ വോട്ടർമാർക്കും നന്ദി. നിയമസഭയിൽ എത്താൻ സഹായിച്ച LDF നേതാക്കളോടും പ്രവർത്തകരോടും നന്ദി പറയുന്നു. രാജിവെക്കാൻ ഉദ്ദേശിച്ചല്ല കൊൽക്കത്തയിൽ പോയത്. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യജീവി ആക്രമണത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കണമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുമായി സഹകരിച്ചാൽ ദേശീയ തലത്തിൽ പ്രശ്നം ഉന്നയിക്കാമെന്ന് മമത ഉറപ്പു നൽകി. ഇന്ത്യയിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി പോരാട്ടം. അതിനുവേണ്ടിയാണ് രാജിവെച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ജനങ്ങൾ നേരിടുന്ന വന്യമൃഗ ആക്രമണം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മമതാ ബാനർജി അറിയിച്ചു. ഇതേ തുടർന്നാണ് തൃണമൂലിന്റെ ഭാഗമായത്. രാജിക്ക് മുൻപായി നിലമ്പൂരിലെ ജനങ്ങളോടും സാമുദായിക നേതാക്കളോടും ചർച്ച നടത്തിയിരുന്നു. P Sasi, ADGP MR Ajith Kumar എന്നിവർക്കെതിരെയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. എന്റെ ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒറ്റയടിക്ക് എന്നെ തള്ളിപ്പറയുകയും ചെയ്തതോടെയാണ് CPM-ഉം LDF-ഉമായുള്ള ബന്ധം നിലച്ചത്. പിതാവിനെ പോലെയാണ് പിണറായി വിജയനെ കണ്ടിരുന്നത്. അദ്ദേഹത്തിനെതിരെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് നേരത്തെ തോന്നിയിരുന്നു. പിണറായിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ വൈകാരികമായിട്ടാണ് കണ്ടിരുന്നത്. P Sasi ആവശ്യപ്പെട്ടതനുസരിച്ചാണ് 150 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് VD സതീശനെതിരെ ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. സതീശനുണ്ടായ മാനഹാനിക്ക് കേരള ജനതയോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. സതീശനും കുടുംബത്തിനും ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ മാപ്പ്. എന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് സതീശനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വനം നിയമ ഭേദഗതി സംസ്ഥാന സർക്കാരാണ് കൊണ്ടുവന്നത്. ഇത് മലയോര ജനതയുടെ മാത്രം പ്രശ്നമല്ല. തിരുവനന്തപുരം നഗരത്തിൽ കുരങ്ങന്റെ ശല്യം കാരണം ജീവിക്കാനാവുന്നില്ലെന്ന് MLA ഓഫീസിൽ വന്ന് ഒരാൾ പരാതിപ്പെട്ടിരുന്നു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ വരെ പന്നി കയറി. 3.5 കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ്. ജനങ്ങൾ നിസ്സഹായരായും പ്രതിസന്ധിയിലായും പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങണമെന്നാണ് വനം വകുപ്പിന്റെ ആവശ്യം.
നിയമ ഭേദഗതിയിലൂടെ വനം വകുപ്പിന് കൂടുതലായി അധികാരം നൽകുകയാണ്. വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കണം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കില്ല. UDF സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകും. പിണറായിസത്തിനെതിരായ അവസാന അണിയായി ഇത് മാറേണ്ടതുണ്ട്. സ്പീക്കർ രാജി സ്വീകരിച്ചാൽ കൊൽക്കത്തയിൽ പോയി മമതയെ കണ്ട് ഔദ്യോഗികമായി തൃണമൂൽ അംഗത്വം സ്വീകരിക്കും. കേരളത്തിലെ കൺവീനറായി പ്രവർത്തിക്കും. പിണറായിസത്തിന്റെ അവസാനത്തിന് 482 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. മലപ്പുറം DCC president VS ജോയിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് UDFിനോടുള്ള അഭ്യർത്ഥന. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനും എതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഉന്നത ശ്രേണിയിലുള്ള നേതാക്കളുടെ പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സതുദ്ദേശത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ എന്നെ കള്ളനാക്കാനാണ് പിണറായി ശ്രമിച്ചത്. പിന്നെ എനിക്ക് ഒന്നും നോക്കാനില്ല. അതാണ് ഇതിലേക്കെല്ലാം എത്തിച്ചത്. പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണങ്ങളിലൊഴികെ മറ്റൊന്നിലും എനിക്ക് ഖേദമില്ല. അതെല്ലാം രാഷ്ട്രീയമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് UDF സ്ഥാനാർത്ഥിയെങ്കിൽ പിന്തുണ നൽകുന്നത് പ്രയാസമായിരിക്കും. നൂറുകണക്കിന് മലയോര സംഘടനകളെ കൂട്ടിയോജിപ്പിക്കുന്ന വലിയ രാഷ്ട്രീയ ദൗത്യമാണ് മുന്നിലുള്ളത്. അതിനാലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത്. VS Joy മത്സരിച്ചാൽ 40,000 വോട്ടിന് ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് സിനിമ സാംസ്കാരിക പ്രവർത്തകൻ മാത്രമല്ലേ? ഞാൻ അദ്ദേഹത്തെ എവിടെയും കാണാറില്ല. എന്നെ പിന്തുണച്ച CPM നേതാക്കളുടെ പേരുകൾ ഇപ്പോൾ പറയാനാവില്ല. ഇങ്ങനെയാണ് വാർത്താ സമ്മേളനത്തിൽ തുടർന്ന് PV Anwar പറഞ്ഞത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, തന്നെ കൊണ്ട് ചൂട് ചോറ് വാരിപ്പിക്കുകയായിരുന്നു. അതായത് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂട് ചോറ് വാരിപ്പിക്കുന്നത് പോലെ ചൂട് ചോറ് വാരിപ്പിക്കുകയായിരുന്നു പിണറായി വിജയനും P ശശിയും എന്നൊക്കെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആടിക്കളിയടാ കൊച്ചുരാമ, ചാടിക്കളിയടാ കൊച്ചുരാമ എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ കഴിഞ്ഞ കുറച്ചു കാലം അത്രയും PV അൻവറിനെ കൊണ്ട് marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിനെതിരെ വരെ നടത്തിയ ഒരു അപഹാസ്യമായ വേട്ട. അത് അൻവർ തന്നെ തിരിച്ച് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അൻവറിന് എത്രമാത്രം വിശ്വാസ്യതയുണ്ടെന്നാണ് കേരള സമൂഹം മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാ രാഷ്ട്രീയക്കാർക്കും അവരുടെ വിശ്വാസ്യതയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA തന്നെ പറയുകയാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചതെന്ന്. അത് സതുദ്ദേശപരമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് സതുദ്ദേശപരമായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് മാത്രം അറിയില്ല. എന്തായാലും PV അൻവറിന്റെ ഗതി ഇനി എന്താകുമെന്നാണ് കണ്ടറിയേണ്ടത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.